Hi friends, ഇന്നൊരു aloo paratha ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ പൊട്ടറ്റോ ഓൾറെഡി കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതിട്ടിട്ട് ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കുക. സവാളയും വഴണ്ടതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള പൊട്ടറ്റോ ഒന്ന് ഉടച്ചെടുത്തിട്ട് അത് ചേർത്ത് നന്നായിട്ട് അതിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പോകുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഈ മൂന്ന് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അവസാനമായിട്ട് മല്ലിയിലയോ അല്ലെങ്കിൽ കസ്തൂരി മേത്തിയോ അതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കസ്തൂരി മേത്തിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയാ ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചപ്പാത്തീൻ്റെ ആ ഒരു പരുവത്തിൽ തന്നെയാണ് നമ്മൾ ആ മാവ് കുഴച്ചെടുക്കുന്നത്. ഭയങ്കര കുറച്ച് സോഫ്റ്റായിരിക്കുക മാവ് എന്നുള്ളത് കുറച്ച് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ മസാല ഉള്ളിൽ വെച്ച് ഫില്ല് ചെയ്ത് നമ്മൾ പരത്തുമ്പോൾ അത് പുറത്തേക്ക് പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഈ മസാലയിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക. അപ്പം മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ആലു പറാത്തയുടെ ആ ഒരു ഷേപ്പിൽ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് നമുക്ക് തിന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ, പുറത്തൊന്നും ആവാണ്ട്. അപ്പോൾ ഇതുപോലെ ഞാനൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന ആ ഒരു കല്ല് വെച്ചിട്ട് ചുട്ടെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ നമുക്ക് യൂസ് ചെയ്യാം. ഡ്രൈ ആയിട്ട് ചുട്ടെടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് നെയ്യോ എണ്ണയോ ആക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നെയ്യാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി റിച്ച് ആയിട്ടുള്ള ഒരു ഇത് കിട്ടും. എങ്കിലും നമുക്ക് സൺഫ്ലവർ ഓയിലോ അതുപോലെ ഏതെങ്കിലും ഓയിൽ യൂസ് ചെയ്യുക. വെളിച്ചെണ്ണ വേണ്ട കേട്ടോ. വെളിച്ചെണ്ണയുടെ ആ ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ ആകുമ്പോൾ വെളിച്ചെണ്ണ അധികം യൂസ് ചെയ്യണ്ട, വേറെ ഏതെങ്കിലും എണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മൾ എല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒരാവശ്യമില്ല, കാരണം നമ്മുടെ ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, പിന്നെ ഈ എണ്ണയിൽ നന്നായിട്ട് മൊരിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ചൂടോടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സോസിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. പക്ഷേങ്കിൽ ചില ആൾക്കാർ ടൊമാറ്റോ സോസോ അതേപോലെ തന്നെ പുതിന ചട്നിയോ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള aloo paratha എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thanks for watching the video. Bye.